ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുഖ്യ ദൂതന്മാരുടെ തിരുനാളാണ്. നവവൃന്ദം മാലാഖമാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൂതന്മാരാണ് മുഖ്യദൂതന്മാർ. ബൈബിളിൽ പലയിടങ്ങളിലും മുഖ്യദൂതന്മാരായ മിഖായേൽ, റഫായേൽ, ഗബ്രിയേൽ എന്നിവരെ പറ്റി പരാമർശങ്ങളുണ്ട്. തോബിത്തിന്റെ പുസ്തകത്തിലും ദാനിയേലിൻ്റെ പുസ്തകത്തിലും സുവിശേഷങ്ങളിലും വെളിപാടിലുമൊക്കെ ഈ ദൂതന്മാരെ പറ്റി പരാമർശങ്ങളുണ്ട്. തിരുസഭ ഏറെ വണങ്ങുന്ന ഈ മൂന്ന് മുഖ്യദൂതന്മാരുടെ പ്രത്യേക സംരക്ഷണം മനുഷ്യരായി നമുക്ക് ഒത്തിരി ആവശ്യമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ പോരാട്ടങ്ങളിലൊക്കെ നമുക്ക് മുഖ്യദൂതന്മാരുടെ സഹായം നമുക്ക് തേടാം. മിഖായേലാണ് പ്രധാന ദൈവദൂതൻ. മിഖായേൽ ദൈവദൂതന്മാരുടെ രാജകുമാരൻ എന്നാണ് അറിയപ്പെടുന്നത്. ദൈവത്തെ പോലെ ആരുണ്ട് എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. ബൈബിളിൽ പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്, സാത്താനെതിരായുള്ള പോരാട്ടത്തിൽ സ്വർഗീയ സൈന്യത്തെ നയിക്കുന്നത് മിഖായേലാണ്. മിഖായേലിനെ എപ്പോഴും ചിത്രീകരിക്കുന്നത് ഒരു യോദ്ധാവായാണ്. ലിയോ പതിമൂന്നാം മാർപ്പാപ്പ മിഖായേൽ മാലാഖയ്ക്ക് മാലാഖയോടുള്ള ഒരു പ്രാർത്ഥന എഴുതി. പൈശാചികമായ പോരാട്ടങ്ങളിൽ മനുഷ്യനെ ഏറ്റവും അധികം സഹായിക്കുന്ന മുഖ്യദൂതനാണ് വിശുദ്ധ മിഖായേൽ. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധൻ്റെ പ്രാർത്ഥനകൾ, ഈ ദൈവദൂതൻ്റെ മധ്യസ്ഥ ശക്തി ഒത്തിരി പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് മിഖായേലിനോട് അനുദിനം പ്രാർത്ഥിക്കുന്ന വലിയൊരു സ്വഭാവം നമുക്കുണ്ടാവട്ടെ. കുഞ്ഞു കാര്യങ്ങളിൽ പോലും നമുക്ക് സഹായമായി, പോരാട്ടങ്ങളിൽ സഹായമായി, ജീവിതത്തിന് വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ഒരു അത്താണിയായി മിഖായേൽ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ഈ ദൂതൻ്റെ സഹായം നമുക്ക് എപ്പോഴും തേടുന്ന ഒരു നല്ല ശീലം ഉണ്ടാവട്ടെ. വീണ്ടും റഫായേൽ എന്ന മുഖ്യദൂതൻ. റഫായേൽ എന്ന വാക്കിനർത്ഥം ദൈവം സൗഖ്യമരുളുന്നു എന്നാണ്. സൗഖ്യത്തിൻ്റെ ദൂതനാണ് റഫായേൽ. പ്രത്യേകിച്ച് തോബിത്തിന്റെ പുസ്തകത്തിൽ റഫായേലിനെ പറ്റി ഒരുപാട് പരാമർശങ്ങൾ നമുക്കുണ്ട്. റഫായേലിന് ആന്തരിക സൗഖ്യമേകുന്നതും സാറായിക്ക് മാനസികമായി ശരീരത്തിൻ്റെ മാനസികമായും ആന്തരികമായും അവൾക്ക് സൗഖ്യമേകുന്നതും റഫായേൽ മാലാഖയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതത്തിൽ ആന്തരികവും ഭൗതികവുമായ മുറിവുകൾ ഉണങ്ങുവാൻ നമുക്ക് ഏറ്റവും അധികം സഹായം തരേണ്ടത് റഫായേൽ ദൂതൻ്റെയാണ്. കാരണം റഫായേൽ ദൂതൻ ഇപ്പോഴും നമുക്കൊരു സൗഖ്യത്തിൻ്റെ സഹായവുമായി നമ്മുടെ അടുക്കിലേക്ക് വരും. വീണ്ടും ഗബ്രിയേൽ ദൂതനെ നമുക്ക് ഏറെ സുപരിചിതനാകുന്നത് സുവിശേഷങ്ങളിലാണ്. സഖറിയായ്ക്ക് വെളിപാട് കൊടുക്കുന്നതും പരിശുദ്ധ അമ്മയ്ക്ക് മംഗളവാർത്ത പറയുന്നതും ഒക്കെ ഗബ്രിയേൽ ദൈവദൂതനാണ്. അതായത് സമാശ്വാസം അരുളുന്ന ദൂതൻ എന്നാണ് ഗബ്രിയേൽ ദൂതൻ അറിയപ്പെടുന്നത്. ഈ വാക്കിനർത്ഥം, ഇദ്ദേഹത്തിൻ്റെ പേരിനർത്ഥം ദൈവമാണ് എൻ്റെ ശക്തി എന്നാണ്. ഇതൊരു വലിയ ബലമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ പോരാട്ടങ്ങളിൽ, നമ്മുടെ സഹനങ്ങളിലൊക്കെ നമുക്ക് സമാശ്വാസവുമായി ഗബ്രിയേൽ ദൈവദൂതനാണ് അവതരിക്കുന്നത്.
ഒരു പാരമ്പര്യം ഇങ്ങനെ പറയുന്നു, ഗെത്സെമനയിൽ ഈശോയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട കഠിനവേദനയുടെ സമയത്ത് ഈശോയെ ആശ്വസി ആശ്വസിപ്പിച്ച ദൈവദൂതൻ ഗബ്രിയേൽ ദൂതനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് വിശുദ്ധ ദൂതന്മാരുടെ സഹായം നമുക്ക് ഒത്തിരി തേടാം. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഏത് ജീവിതാവസ്ഥയിൽപ്പെട്ടവരാണെങ്കിലും നമുക്ക് ഈ മൂന്ന് ദൂതന്മാരോടുള്ള വലിയ സ്നേഹവും അവരോടുള്ള വലിയ മാധ്യസ്ഥവും നമുക്ക് തേടാം. കാരണം ദൈവത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ യോഗ്യത കിട്ടാൻ കിട്ടിയ ഈ ദൂതന്മാർ നമുക്കുമൊരിക്കൽ അവൻ്റെ തിരുസിംഹാസനത്തിന് മുമ്പിൽ നമ്മളെയും എത്തിക്കത്തക്ക വിധത്തിൽ നമ്മളെ വിശുദ്ധരായി സൂക്ഷിച്ചുകൊള്ളും. പൗലോസ് പറയുന്ന പോലെ, നിങ്ങളുടെ ശത്രുവായ പിശാച് ആരെ വിഴുങ്ങണമെന്നറിയാതെ ഒരു സിംഹത്തെ പോലെ ചുറ്റി നടക്കുന്നു. അതുകൊണ്ട് ഈ ദൈവദൂതന്മാരുടെ സഹായം നമുക്ക് എപ്പോഴും തേടാം. യെശയ്യായുടെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മുപ്പത്തിയാറാം വാക്യം ഇങ്ങനെയാണ്: കർത്താവിൻ്റെ ദൂതൻ അസീറിയക്കാരുടെ പാളയത്തിൽ കടന്ന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ വധിച്ചു. ഒരു സിംഗിൾ ദൈവദൂതൻ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ വധിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ നമ്പർ ഒരു പ്രതീകം കൂടെയാണ്. അതായത് മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങൾ നമ്മളെ ചെയ്യാൻ സഹായിക്കുന്ന ദൂതന്മാരുടെ സംരക്ഷണം ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ മുഖ്യദൂതന്മാരുടെ സഹായം എല്ലാ കാലത്തും നമുക്ക് തേടാം. ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.